മനുഷ്യർ ഏറ്റവും കൂടുതൽ സംഘർഷം നേരിടുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയുമോ? മനുഷ്യർക്ക് മനുഷ്യരെ തന്നെ മനസ്സിലാക്കുവാൻ കഴിയാതെ വരുമ്പോഴാണ്. അവരവരുടെ കഴിവുകളും പരിമിതികളും മനസ്സിലാക്കാതെ മറ്റുള്ളവർ എൻ്റെ പരിമിതികളിൽ എന്ത് കരുതുമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് മനുഷ്യർ മനസ്സിനെ വീർപ്പ് മുട്ടിച്ച് അസ്വസ്ഥമാക്കി തീർക്കുന്നു. അവസാനം മനോഹരമായ ഈ ജീവിതത്തെ വെറുതെ പാഴാക്കി കളയുന്നു. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അവർക്ക് എൻ്റേതിനേക്കാൾ വലിയ വീടുണ്ട്, വിലപിടിപ്പുള്ള വാഹനമുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല വസ്ത്രമുണ്ട്, ധാരാളം പണമുണ്ട് തുടങ്ങിയ അനാവശ്യമായ കാര്യങ്ങളിൽ മറ്റുള്ളവരുമായി പരസ്പരം താരതമ്യം ചെയ്ത് ചെയ്ത് അസൂയാലുക്കളായി ജീവിക്കേണ്ടി വരുന്നു. ഇത്തരത്തിലുള്ള അനാവശ്യമായ താരതമ്യങ്ങളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ജനങ്ങളെ നമുക്കിന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുവാൻ കഴിയും. പക്ഷേ നാം ഓരോരുത്തരും ഒരു കാര്യം ചിന്തിക്കണം. ഞാൻ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെയാണ് ഞാൻ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ പലതും. ഞാനൊരു ചെറിയ കഥ പറഞ്ഞു തരാം. ഒരിക്കൽ ബാഷിസ് എന്നു പേരുള്ള ഒരു വ്യക്തി എല്ലാ ദിവസവും അർദ്ധരാത്രിയിൽ നദിയോരത്ത് ചെന്നിരിക്കുമായിരുന്നു. നിലാവെളിച്ചത്തിൽ പാല് പോലെ പതഞ്ഞൊഴുകുന്ന വെള്ളത്തിലേക്ക് അദ്ദേഹം മണിക്കൂറുകളോളം നോക്കിയിരിക്കുമായിരുന്നു. വെള്ളത്തിലേക്ക് നോക്കിയിരിക്കുന്ന തന്നിലേക്കും അദ്ദേഹം ഏകാഗ്രമായ മനസ്സോടെ നോക്കുമായിരുന്നു. ഇത് അദ്ദേഹം എല്ലാ ദിവസവും ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും അർദ്ധരാത്രി താൻ നദിയോരത്തേക്ക് പോകുന്നത് ഒരു പണക്കാരന്റെ വീടിന്റെ പുറത്ത് നിൽക്കുന്ന വാച്ചർ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം നദിയോരത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ വാച്ചർ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് എന്താണ് നദിയോരത്ത് പണി? താങ്കൾ എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും അർദ്ധരാത്രിയിൽ നദിയോരത്തേക്ക് പോകുന്നത്? അപ്പോൾ ബാഷിസ് ഒരു ചോദ്യം ചോദിച്ചു, താങ്കൾക്ക് ഇവിടെ എന്താണ് പണി? അപ്പോൾ വാച്ചർ മറുപടി പറഞ്ഞു, ഞാൻ ഈ വീടിന്റെ വാച്ചർ മാത്രമാണ്. അപ്പോൾ ബാഷിസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഒരു വാച്ചർ തന്നെയാണ്, പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ വീക്ഷിക്കുന്നു, ഞാൻ എന്നെ തന്നെ വീക്ഷിക്കുന്നു. ഈ ചെറു കഥയിൽ നിന്നുള്ള പാഠം അത് വളരെ വലുതാണ്. നാം മറ്റുള്ളവരുടെ ഉയർച്ചയിലും മറ്റുള്ളവരുടെ വലിയ വീടിലും വാഹനത്തിലും പണത്തിലും പ്രതാപത്തിലുമെല്ലാം വെറുതെ അസൂയപ്പെട്ട് അവരുമായി നമ്മളെ തന്നെ താരതമ്യം ചെയ്ത് ചെയ്ത് നമ്മുടെ ചുരുങ്ങിയ ജീവിതത്തെ നാം ദുഃഖത്തിൽ നശിപ്പിക്കാതെ ഞാൻ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെയാണ് ഞാൻ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ കഴിയുകയും ചെയ്യും.